Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് എവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിമൂന്ന്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ്, സഫർ ഏഴ്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, കർക്കിടകം ഇരുപത്തിയൊൻപത്, ചൊവ്വാഴ്ച. സ്വന്തമാക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവയെ സ്വതന്ത്രമായി വിടുക. അത് തിരിച്ചു വന്നാൽ നമ്മുടേതാണ്, അല്ലെങ്കിൽ അത് വേറെ ആരുടെയോ ആണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടതൊന്നും നമ്മൾ കൊണ്ടുവന്നതല്ല ഇത്ര കണ്ട് ദുഃഖിക്കാൻ. നേടിയതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നുമില്ല അത്രമേൽ സന്തോഷിക്കാൻ. അതുകൊണ്ട് ഓരോ ദിനവും നന്മ ചെയ്ത് ജീവിക്കുക. പരമാവധി ജീവിതം ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം. ക്ഷണികമാണ് ജീവിതമെങ്കിലും എത്ര തെളിമയോടെയാണ് പൂക്കൾ വിടർന്നു പുഞ്ചിരിക്കുന്നത്. ഓരോ പ്രഭാതവും ജീവിതത്തിലെ പുതിയ അധ്യായങ്ങളാണ്. സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, നന്മയുടെ ലോകമാകട്ടെ ഓരോ പ്രഭാതങ്ങളും. നന്മ തേടുന്നവരുടെ കണ്ണുകളിൽ കറ പിടിക്കില്ല. ഏത് കൂരിരുട്ടിലും ഒരു മിന്നാമിനുങ്ങിൻ്റെ സാന്നിധ്യം അവർക്ക് ദർശിക്കാൻ കഴിയും. മനസ്സിൽ നന്മയുള്ളവർക്ക് കാണുന്നതിലെല്ലാം നന്മ ദർശിക്കാനാകും. നന്മകളൊന്നും കാണാതെ തെറ്റുകൾ മാത്രം കണ്ടെത്തി കുറ്റപ്പെടുത്തുന്ന വിമർശകരാകരുത് നമ്മൾ. അന്യൻ്റെ കഴിവുകൾ കണ്ടെത്തിയാൽ അംഗീകരിക്കുന്നതാണ് മനുഷ്യത്വം. നമ്മുടെ കുറ്റങ്ങൾ വിളമ്പി നടക്കുന്നവരോട് പകരം വീട്ടേണ്ടത് അവരുടെ കഴിവുകൾക്ക് വിരുന്നൊരുക്കിയാകണം. സുഗന്ധം അന്വേഷിക്കുന്നവർ പൂവിനെ കണ്ടെത്തും. അല്ലാത്തവരുടെ കാഴ്ച ഇലയിലും മുള്ളിലും അവസാനിക്കും. നല്ല മനസ്സോടെ മറ്റുള്ളവരെ സമീപിച്ചാൽ മിക്കവരിലും വിമർശിക്കേണ്ട തിന്മകളേക്കാൾ അംഗീകരിക്കേണ്ട നന്മകളായിരിക്കും കൂടുതൽ കാണുക. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.